എൻ്റെ പേര് സിനി ജേക്കബ്. ഞാൻ വരുന്നത് തൃശ്ശൂരിൽ നിന്നാണ്. ഞാനിവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. ഞാൻ ആ ഉടമ്പടി എടുക്കാൻ വരുന്നത് എൻ്റെ അനുജത്തി പറഞ്ഞിട്ടാണ്. ഇവിടെ വരുന്ന സമയത്ത് എൻ്റെ കാല്, രണ്ട് കാലിലും കാലിൻ്റെ കുതിഞ്ഞരമ്പിൽ വേദനയും നീരുമായിരുന്നു. ഒട്ടും രണ്ട് കാലുമേയും ബാക്ക് സൈഡ് ഫുള്ള് നീര്, നടക്കാൻ പറ്റാത്തൊരവസ്ഥ. അങ്ങനെയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത് തൈലം പുരട്ടി പ്രാർത്ഥിച്ചു. പിന്നെ അതിന് ശേഷം ഇത്ര ഇപ്പോൾ പത്തൊമ്പതിന് ശേഷം ഇത്ര വർഷത്തിന് എനിക്ക് ആ വേദന ഉണ്ടായിട്ടില്ല. അതിന് ശേഷം പിന്നെ കൊറോണയ്ക്കൊക്കെ ശേഷം വീണ്ടും ഉടമ്പടി പുതുക്കാൻ വരാനിരിക്കുന്ന സമയത്ത് കഴുത്തിൻ്റെ ഡിസ്കിന് പ്രശ്നം വന്നു. ഡോക്ടറെ കണ്ടു. ഡോക്ടർ പറഞ്ഞു കോളർ ഇടണം. കോളറിട്ടു. കോളറിട്ടിട്ട് എനിക്ക് ഒരു തരത്തിലും പറ്റുന്നുണ്ടായിരുന്നില്ല. കോളറിട്ട് കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ഛർദ്ദിക്കാൻ വരല്, ഭയങ്കര അസ്വസ്ഥതകൾ, തലചുറ്റൽ. പക്ഷെ മരുന്ന് കഴിക്കണം, കോളറിടണം, ഇല്ലാണ്ട് പറ്റില്ല, ഒരു ജോലിയും ചെയ്യാൻ പറ്റില്ല. നേരം വെളുത്ത് വൈകുന്നേരം വരെ വെറുതെ കസേരയിലിരിക്കാം, അത്രയ്ക്കേ പറ്റുണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് ഞങ്ങൾ ഇവിടേക്ക് ഉടമ്പടി പുതുക്കാൻ വന്നു. ഞങ്ങൾ വരുന്നത് വീട്ടിൽ നിന്ന് ഞങ്ങൾ മക്കളും എല്ലാവരും ഒരുമിച്ചാണ് വരണേ. ഇവിടെ വന്ന് വരണത് ട്രെയിനിലാണ്. ട്രെയിനിൽ കയറി കോളറിട്ടിരുന്ന് ഇരിക്കാൻ പറ്റില്ല, കിടക്കാൻ പറ്റില്ല, നടക്കാൻ പറ്റില്ല, ഒന്നിനും പറ്റാത്ത അവസ്ഥ. ഇവിടെ വന്നു ഉടമ്പടി പുതുക്കിയതിന് ശേഷം അച്ഛനെ കാണാൻ എനിക്ക് ടോക്കൺ കിട്ടി. അച്ഛനെ കാണാൻ ഇവിടെ വന്ന് നിന്നു. അച്ഛൻ ആൾത്താരയുടെ അവിടെ നിന്നിട്ട് എന്നോട് ചോദിച്ചു, എന്നിട്ട് മോളെ കുഴപ്പം? ഞാൻ പറഞ്ഞു, അച്ഛൻ എനിക്ക് കഴുത്ത് വേദനയാണെന്ന് മാത്രം ഞാൻ പറഞ്ഞുള്ളൂ. എനിക്ക് കഴുത്തിൻ കഴുത്തുമ്പോഴത്തെ വേദന എൻ്റെ കൈമുളയ്ക്ക് ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അതൊന്നും അച്ഛനോട് പറഞ്ഞില്ല. അച്ഛൻ മാതാവിൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിച്ചിട്ട് എൻ്റെ തലയിൽ കൈ വെച്ച് പ്രാർത്ഥിച്ചിട്ട് ഞാൻ അത്ര ദിവസം എൻ്റെ വീട്ടിലിരുന്ന് ഞാൻ മാതാവിനോട് എന്താണോ പറഞ്ഞുകൊണ്ടിരുന്നത്, അച്ഛൻ പറഞ്ഞു, ഈ മോൾക്ക് വേദന കാരണം അവളുടെ കാര്യങ്ങൾ പോലും ചെയ്യാൻ പറ്റുന്നില്ല അമ്മേ, നീ ഇടപെടണേ എന്ന് പറഞ്ഞിട്ട് എൻ്റെ തലയിൽ കൈ വെച്ച് പ്രാർത്ഥിച്ചു. അതിനുശേഷം അന്ന് ഞാൻ തിരിച്ചു പോയപ്പോൾ കോളർ ഊരി വെച്ച് പോയി. ഇപ്പോൾ മൂന്ന് വർഷമായി, ഇതുവരെ ഞാൻ പിന്നെ കോളർ ഉപയോഗിച്ചിട്ടില്ല, എനിക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. അതിനുശേഷം ഇപ്പോൾ കഴിഞ്ഞ വർഷം ഫെബ്രുവരി ആയപ്പോൾ എനിക്ക് ഭയങ്കര ബ്ലീഡിങ്, മാസത്തിൽ മൂന്ന് പ്രാവശ്യമൊക്കെ ബ്ലീഡിങ് ആവണു. ഞാൻ പോയി ഡോക്ടറെ കണ്ടു. അപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞു സ്കാൻ ചെയ്യണം. പത്ത് ദിവസം ഗുളിക കഴിച്ച് സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു എൻഡോമെട്രിയം തിക്കാ തിക്കായി വരികയാണ്, അപ്പം നമുക്കതൊരു ഡി എൻ സി ചെയ്യണം, എന്നിട്ട് അത് ബയോപ്സിക്ക് അയക്കണം, അതിന് ശേഷമാണ് പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ആ ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ മോളെയും കൊണ്ട് ഇവിടെ വന്നു. അവൾക്ക് എക്സാം ആയിരുന്നു. ആ സമയത്ത് അച്ഛനെ കാണാനായിട്ട് ചോദിച്ചപ്പോൾ ഒരാൾക്ക് ടോക്കൺ കിട്ടുള്ളൂ. അപ്പോൾ മോളെ കാണിച്ചു, എക്സാം ഉള്ളതുകൊണ്ട് അവൾ കാണാൻ നിന്നു. ഞാനും ഇവിടെ ആൾക്കാരുടെ ഇവിടെ വന്ന് നിന്നു. അച്ഛൻ രോഗികൾക്ക് തലയിൽ കഴിച്ച് സൈത്ത് പൂശി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ഈ ആൾത്താരയുടെ അവിടെ നിന്ന് പ്രാർത്ഥിച്ചു. രക്തസ്രാവക്കാരിനെ സുഖപ്പെടുത്തി ഈശോയെ, എന്നെയും തൊട്ട് സുഖപ്പെടുത്തണേ എന്ന് പ്രാർത്ഥിച്ചു. അത് പ്രാർത്ഥിച്ചതിന് ശേഷം എനിക്കിപ്പോൾ ഈ ജൂലൈ മാസം വരെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഞാനിവിടെ സാക്ഷി എഴുതി കൊടുത്തു. ഞാൻ എന്നും ഉടമ്പടി തൈലം എൻ്റെ അടിവയറ്റിൽ കുരിശടയാളിട്ട് പ്രാർത്ഥിക്കും. അതിനുശേഷം ഇപ്പോൾ ജൂലൈ ആയപ്പോൾ വീണ്ടും ബ്ലീഡിങ് തുടങ്ങി. ഞാൻ പറഞ്ഞു, അമ്മേ ഞാനവിടെ സാക്ഷി എഴുതി കൊടുത്തതാ, അമ്മേ എനിക്കൊരു കുഴപ്പമുണ്ടാവരുത്. ഡോക്ടർ കണ്ടു. ഡോക്ടർ പറഞ്ഞു സ്കാൻ ചെയ്യണം, വേഗം സ്കാൻ ചെയ്തിട്ട് നമുക്ക് ഡി എൻ സി ചെയ്യാമെന്ന് പറഞ്ഞു. അഡ്മിറ്റ് ആവാൻ വേണ്ടി വരാൻ പറഞ്ഞു. സ്കാൻ ചെയ്യാൻ പോയപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മേ എൻ്റെ കൂടെ സ്കാനിങ് റൂമിൽ അമ്മ ഉണ്ടാവണം, അമ്മയാണ് സ്കാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. സ്കാൻ ചെയ്തു. ഡോക്ടറെ പോലും ഞെട്ടിച്ചുകൊണ്ട് എൻഡോമെട്രിയത്തിൻ്റെ സൈസ് ഒമ്പതാണെന്ന് അമ്മ തിരുത്തി എഴുതി തന്നു. ഇപ്പോൾ ഒരു കുഴപ്പമില്ല, സുഖമായിട്ടിരിക്കണു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം ഞാനിവിടുന്ന് പത്രം മേടിച്ചു കൊണ്ടുപോകാറുണ്ട്. റെയിൽവേ സ്റ്റേഷനിലും ഹോസ്പിറ്റലുകളും എല്ലാവർക്കും കൊടുക്കും. പിന്നെ കാരുണ്യ പ്രവൃത്തി, ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഒരു മാനസിക രോഗാശുപത്രിയുണ്ട്. ഞങ്ങൾ വീട്ടിൽ വെച്ച് ഫുഡ് വെച്ചുണ്ടാക്കി അവിടെ അവർക്ക് മാസത്തിൽ രണ്ട് പ്രാവശ്യം ഒരു പ്രാവശ്യമൊക്കെ ആയിട്ട് അങ്ങനെ കൊണ്ടുവന്ന് കൊടുക്കും. പിന്നെ ഉടമ്പടി എടുത്തിട്ട് എനിക്കുണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാർത്ഥനയിൽ ഒരുപാട് ഒരുപാട് ഉയരാൻ സാധിച്ചു. മാത്രമല്ല നമുക്ക് തോന്നും നമ്മൾ ഒറ്റയ്ക്കാണ്, നമുക്ക് ആരുമില്ലയെന്ന്. പക്ഷേ തകർന്നു പോണു എന്ന് പറയുന്ന അവസ്ഥയിൽ പരിശുദ്ധ അമ്മ വന്ന് നമ്മുടെ കര പിടിച്ച് നമ്മളെ, നമ്മൾക്ക് എന്താണ് ആവശ്യം ആ ആവശ്യം നമുക്ക് സാധിച്ചു തരും. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ രണ്ട് പ്രധാനപ്പെട്ട വലിയ സൗഖ്യത്തിൻ്റെ സാക്ഷ്യമാണ്. ഒന്ന് വ്യക്തിപരമായിട്ട് ലഭിച്ചതാണ്. രണ്ട് സൗഖ്യവും ഇവിടെ വന്നപ്പോഴുണ്ടാകുന്ന സാഹചര്യവും വ്യക്തമായിട്ട് പറയുന്നുണ്ട്. വല്ലാത്തൊരു ബുദ്ധിമുട്ടിൽ ഇവിടെ എത്തിയതിന് ശേഷം ഇന്ന് സാക്ഷ്യം പറയുന്നത് വരെ നടത്തിയ വിശ്വാസയാത്രയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവങ്ങളാണ് ഈ രണ്ട് കാര്യങ്ങളായിട്ട് പറഞ്ഞത്. ഈ രണ്ട് സംഭവങ്ങൾക്കും ഉടമ്പടിയായിട്ടും ഏറെ പ്രത്യേകിച്ച് ഈ അൾത്താരയുമായിട്ടും ബന്ധമുണ്ട് എന്നുള്ളത് സാക്ഷ്യത്തിൽ നിന്ന് വ്യക്തമാണ്. കാരണം എന്തുകൊണ്ടാണ് ഈ അൾത്താരയിൽ ബഹുമാനപ്പെട്ട അച്ഛനെ കാണുന്നതും അല്ലെങ്കിൽ അൾത്താരയിൽ വന്ന് ഇവിടെ നിന്ന് മുട്ടുകുത്തി പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യത്തിൻ്റെയും പ്രത്യക്ഷീകരണത്തെയും ഓർത്ത് പ്രാർത്ഥിക്കുമ്പോൾ ഒരു അനുഭവം കിട്ടി എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് ഈ അൾത്താരയെ ഉയർത്തി കാട്ടുന്നു എന്ന് പറഞ്ഞാൽ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ആലയത്തിൽ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണം നടന്നു എന്ന് ഈ ലോകത്തിന് മുമ്പിൽ പ്രഖ്യാപിക്കുവാനായിട്ട് ഈ അൾത്താരയിൽ നിന്ന് നിങ്ങൾ അനുഭവിക്കുന്ന ആശ്വാസത്തിനും അനുഭവങ്ങൾക്കും അതും ആദ്യം പരിശുദ്ധ അമ്മയുടെ ഈ വലിയ ദർശനം ലഭിക്കുവാനിടവന്ന ബഹുമാനപ്പെട്ട അച്ഛനിലൂടെയും ഒക്കെ ലഭിക്കുന്ന അനുഭവങ്ങളെല്ലാം പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അനുഭവത്തെ തന്നെയാണ് നമ്മൾ ദൈവാനുഭവം വെച്ച് സ്ഥിരീകരിക്കുന്നത്.
അതുകൊണ്ടാണ് ഈ ഇടത്തിൻ്റെ പ്രത്യേകത ഇവിടെ ഉടമ്പടി ഉള്ള എന്നുള്ളതല്ല, ഇവിടെ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടു. പ്രത്യ പരിശുദ്ധ അമ്മയ്ക്ക് പ്രത്യക്ഷീകരണത്തിലൂടെ ലോകത്തിനോട് സംവദിക്കാനുള്ള വലിയ രഹസ്യങ്ങൾ ഇനിയും വെളിപ്പെടുത്തേണ്ടതായിട്ടിരിക്കുന്നു. ആ രഹസ്യങ്ങൾ ഈ ലോകത്തിലേക്ക് നൽകുവാനായിട്ട് അമ്മ മാതാവ് തന്നെ ഉടമ്പടി എന്ന പ്രാർത്ഥന നൽകുന്നു. അപ്പോൾ പ്രാർത്ഥനയുടെയും ഉടമ്പടിയുടെയും ഈ ആലയത്തിൻ്റെയും കേന്ദ്ര ബിന്ദു എന്ന് പറയുന്നത് പ്രത്യക്ഷീകരണമാണ്. അതുകൊണ്ടാണ് ഇവിടെ എത്തിച്ചേരുന്നവരും ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നവരും അനുഭവം ലഭിച്ചു എന്ന് പറയുമ്പോൾ അമ്മയുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടെന്നാണ് നമ്മളത് വായിച്ചെഴുതുന്നത്. അപ്പം വ്യക്തിപരമായിട്ട് ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമ്പോഴും അത് അനുഭവം ലഭിച്ചു എന്നുള്ളതും അതിനേക്കാളും അപ്പുറം ഏറ്റവും അവസാനം പറയുന്നത് പ്രാർത്ഥനയിൽ ഏത് സാഹചര്യത്തിലും മുന്നോട്ട് പോകാനായിട്ടുള്ളൊരു അഭിഷേകം ലഭിച്ചു എന്നുള്ളതാണ്. അപ്പം അതൊരു ഉടമ്പടിയുടെ പാർശ്വഫലമായിട്ടല്ല നമ്മളതിനെ വായിക്കുന്നത്. കാരണം ഉടമ്പടി എടുക്കുമ്പോൾ പ്രാർത്ഥിക്കാനുള്ള ബലം കിട്ടിയെന്നല്ല. ഉടമ്പടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം ഒരു വ്യക്തി ദൈവത്തിങ്കിലേക്ക് തിരിയുക, ക്രിസ്തുവിലേക്ക് തിരിയുക എന്നുള്ളതാണ്. അപ്പം എല്ലാ സാക്ഷ്യങ്ങളും വന്ന് ലാൻഡ് ചെയ്യുന്നത്, അവസാനിക്കുന്നത് ഇങ്ങനെയുള്ള പല സ്റ്റേറ്റ്മെൻറ്റും പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് പ്രാർത്ഥനയുണ്ട്, ഞങ്ങൾക്ക് മാതാവുണ്ട്, ഞങ്ങൾക്ക് പ്രാർത്ഥിക്കുമ്പോൾ ശക്തി കിട്ടും. അത് ഉടമ്പടിയുടെ പാർശ്വഫലമല്ല, അതാണ് ഉടമ്പടിയുടെ ലക്ഷ്യം. അങ്ങനെയാണ് നമ്മൾ. അപ്പം ഒരു പക്ഷേ അത് ഉടമ്പടി എടുക്കുന്നവരാദ്യം മനസ്സിലാക്കണമെന്ന് നിർബന്ധമില്ല. കാരണം അവർക്ക് ഒരു പ്രത്യേകമായിട്ടൊരു ഭൗതികമായിട്ടുള്ളൊരു അനുഗ്രഹത്തിനായിരിക്കും ഒരു നല്ലൊരു ശതമാനം പേരും വരുന്നത്. പക്ഷേ പരിശുദ്ധ അമ്മ ഈ ഭൗതികമായ അനുഗ്രഹങ്ങളെ ക്രിസ്തുവിലേക്ക് അടുക്കുവാനായിട്ടുള്ള വലിയ ചവിട്ടുപടികളായിട്ട് ഉപയോഗിച്ച് നമ്മളെക്കൊണ്ട് തന്നെ നമ്മൾ നമ്മളെക്കൊണ്ട് തന്നെ ഈ അൾത്താരയിൽ പറയിപ്പിക്കാൻ ഇടവരുത്തും. കാരണം മാതാവ് കൂടെയുണ്ടെന്നും പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്. ഇത് വലിയൊരു വിശ്വാസത്തിൻ്റെ യാത്രയാണ്. അനുഭവത്ത് പ്രാർത്ഥനയോടെ നിൽക്കുന്നവർക്കൊക്കെ മാതാവ് ഈ സാക്ഷ്യം പറയുവാനായിട്ടുള്ള വലിയ ദൈവാനുഭവം നൽകും. അതിന് വ്യക്തമായിട്ട് ഒരനുഭവമായിട്ട് ഈ സാക്ഷ്യം കേൾക്കുവാനായിട്ട് ദൈവം ഇടവരുത്തി. ഏറെ പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മ വഴി വ്യക്തിക്ക് നൽകിയ ഈ ആത്മീയമായ ബലത്തിനും ആ മറ്റനുഭവങ്ങൾക്കുമെല്ലാം പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.